ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our new video. ഇന്നൊരു മൈലാഞ്ചി വീഡിയോ ആണ് കേട്ടോ. മൈലാഞ്ചി റിലേറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എന്താണെന്ന് തംബ്നെയിൽ കണ്ടപ്പോൾ ഏകദേശം പിടികിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഒന്നുകൂടെ ക്ലാരിഫൈ ചെയ്യാം. നമ്മുടെ ഈ ഓർഗാനിക് മൈലാഞ്ചി ഉണ്ടല്ലോ, ഞാൻ സെയിലാക്കണ മൈലാഞ്ചി തന്നെയാണ് ഓർഗാനിക് മെഹന്തി. ഒരുപാട് പേര് ഓർഗാനിക് മെഹന്തി സെയിലാക്കുന്നുണ്ട്. അപ്പോൾ ഇത് വാങ്ങിക്കുമ്പോൾ എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ്, ഇത് നഖത്തിലിടാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ അത് നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കാൻ പോവുകയാണ്. ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല ഈ ഓർഗാനിക് മെഹന്തി നഖത്തിലിട്ട് നോക്കിയിട്ടില്ല. നമ്മുടെ സ്കിന്നിൽ, അതായത് കയ്യിലും കാലിലും മാത്രമേ ഇട്ട് നോക്കിയിട്ടുള്ളൂ. നഖത്തിൽ നമ്മളെപ്പോഴും നെയിൽ കോണാണല്ലോ ഇടൽ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ്. ഇതിനു മുമ്പ് ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് എന്താണ് എന്നൊക്കെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. അതേപോലെ ഇതിൻ്റെ റിസൾട്ട് എന്താവുമെന്ന് എനിക്ക് യാതൊരു പിടുത്തമില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നേ പറഞ്ഞല്ലോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഒരു ഓർഗാനിക് മെഹന്തി എടുത്തിട്ടുണ്ട്. എൻ്റെ കൈ ഫുള്ള്, അതായത് നഖം ഫുള്ള് വൈറ്റാണ് കേട്ടോ ഉള്ളത്. എന്നാൽ വേറെ മൈലാഞ്ചി ഒന്നുമില്ല. ജസ്റ്റ് ആ ഒരു തള്ളവിരലിൽ മാത്രമായിട്ടൊരു ചെറിയൊരു പോർഷൻ ഉണ്ട് മൈലാഞ്ചിയുടെ, അല്ലാത്ത ഫുൾ നഖം വെള്ളമായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിൽ നമുക്ക് ഈ ഓർഗാനിക് മൈലാഞ്ചി ഇട്ട് നോക്കാം എന്താവും ഇതിൻ്റെ ആ ഒരു റിസൾട്ട് എന്നുള്ളത്. ഞാൻ എല്ലാവരോടും ഈ ഒരു മെഹന്തി കൊടുക്കുമ്പോൾ പറയാറുണ്ട്, ഈ വാങ്ങിക്കുന്ന ആൾക്കാർ ചോദിക്കും ഇത് നഖത്തിലിടാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ ഞാൻ പറയും ഓർഗാനിക് മെഹന്തി സാധാരണ കയ്യിലിടാനുള്ളതാണ്, അപ്പോൾ നഖത്തിലിട്ടാൽ കളർ കിട്ടുമോ എന്ന് അറിയില്ല എന്ന്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ തുടർച്ചയായിട്ട് ഇങ്ങനെ ഒരു ഡൗട്ട് ചോദിക്കുമ്പോൾ ഞാൻ തന്നെ ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ ഒരു കാര്യം ചെയ്യണത്. കുറേ ആൾക്കാരൊക്കെ പറഞ്ഞു ഇട്ട് നോക്കി കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മൾ ചെയ്ത് തെളിവ് സഹിതം കാണിച്ചു തരാനായിട്ട് പോവുകയാണ് എന്താണ് ഇതിൻ്റെ റിസൾട്ട് എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ നല്ല കട്ടിയിൽ തന്നെ ഇടുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇത് രാത്രിയാണ് ഇടുന്നത്. അപ്പോൾ നമുക്കിനി നേരം വെളുത്തിട്ടുള്ള റിസൾട്ടാണ് കാണാനായിട്ട് പോണത്. എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല കേട്ടോ, കാരണം അത് കളർ കിട്ടുമോ എന്നുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതാ, അപ്പോഴേക്കും ഞാൻ ഇത് പെരുന്നാളിൻ്റെ തലേദിവസമാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ കയ്യിൽ ചെറുതായിട്ടൊരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട് ബാക്ക് ഹാൻഡിൽ. ഈ ഒരു ഡിസൈനൊക്കെ നല്ലോണം ഇഷ്ടമായിട്ടോ, ഇൻസ്റ്റയിൽ കണ്ടതാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി രാവിലെ എണീറ്റിട്ടുള്ള ഒരു സീനാണ് കേട്ടോ ഇത്. മെഹന്തിയൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് പൊളിച്ച് കാണിച്ചു തരാം. മറ്റേ കയ്യിലുള്ള മൈലാഞ്ചി ഇതേ സെയിം തന്നെയാണ് കേട്ടോ, ഓർഗാനിക് മെഹന്തി തന്നെയാണ്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ആദ്യം നഖത്തിലുള്ളതാണ് ഞാൻ റിമൂവ് ആക്കുന്നത്. അപ്പോൾ കണ്ടോ, റിമൂവ് ആക്കിയപ്പോൾ ജസ്റ്റ് ഒരു മഞ്ഞ കളറിലാണ് കിട്ടിയിട്ടുള്ളത്. ഒരു യെല്ലോ ഷെയ്ഡ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ, വലിയ കളറൊന്നുമില്ല. ഇതിൻ്റെ ഇതിന് പകരം നമ്മൾ നെയിൽ കോണാണ് ഇട്ടിരുന്നെങ്കിൽ ഈ ഒരു ടൈമിൽ തന്നെ, അതായത് ഫസ്റ്റ് യൂസിൽ തന്നെ എനിക്ക് നല്ലോണം കളർ കിട്ടലുണ്ട്. പക്ഷേ ഈ ഒരു ഓർഗാനിക് മൈലാഞ്ചി ഇട്ടിട്ട് ഇതാണ് കേട്ടോ ഒരു ഇതിൻ്റെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത്. മഞ്ഞ കളറാണ്, എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഇതെന്തായാലും ഇങ്ങനെ ഇടാൻ പറ്റില്ലല്ലോ, ഒരു തവണയും കൂടെ ഇതിൻ്റെ മുകളിൽ ഇട്ട് നോക്കാമെന്ന് വിചാരിച്ചിട്ട് എന്തായാലും ഞാൻ പറഞ്ഞല്ലോ പ്രതീക്ഷയില്ല, ഒരു തവണ ഇട്ടാൽ ചോക്കുന്ന യാതൊരു ഉറപ്പുണ്ടായിരുന്നില്ല എന്ന്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കൂടെ ഒരു വട്ടം കൂടി ഞാൻ ഓർഗാനിക് മൈലാഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ കയ്യിലിട്ട മൈലാഞ്ചി അത്യാവശ്യം നല്ല കളർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടാമത്തെ ദിവസം രാത്രിയാണ് ഞാൻ ഇടുന്നത്. ഒരു പ്രാവശ്യം കൂടെ ഒന്ന് ഇട്ട് നോക്കട്ടെ എന്താവും ഇതിൻ്റെ റിസൾട്ട് എന്ന്. അതും കൂടെ ഒന്ന് നോക്കിയിട്ട് നമുക്ക് പറയാം. ഞാൻ സാധാരണ നഖത്തിൽ ഈ അരച്ച മൈലാഞ്ചി, അതായത് നമ്മളെ ഇല മൈലാഞ്ചി ഇടലില്ല. കാരണം അതൊരു രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ഇടേണ്ടി വരും അത് ചുവന്ന് കിട്ടാൻ. ആ ഒരു മടി കാരണമാണ് ഞാൻ ഇടായിരുന്നത്. അപ്പോൾ ഇതാ രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ റിമൂവ് ആക്കിയപ്പോൾ ഏകദേശം ആ ഒരു കളർ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അതിലൊരു ഇച്ചിരി കളർ കൂടുതലുണ്ടെന്നേ ഉള്ളൂ, അല്ലാണ്ട് വലിയൊരു മാറ്റമൊന്നും എനിക്ക് ഫീലായില്ല. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ജസ്റ്റ് ഒരു കളർ ഒന്ന് കൂടി വന്ന പോലെ തോന്നിയിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ, രണ്ട് പ്രാവശ്യം ഇട്ടിട്ടുള്ള കളറാണിത്. അപ്പോൾ ഒരു അഞ്ചോ ആറോ പ്രാവശ്യം ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ലോണം കളർ കിട്ടുമായിരിക്കും. അത് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയില്ല കേട്ടോ, അത്രയും ക്ഷമ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുകളിൽ ഇനി നമ്മുടെ നെയിൽ കോൺ ഇട്ട് നോക്കുകയാണ്. നെയിൽ കോൺ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കളർ കിട്ടലുണ്ട്. എൻ്റെ കയ്യിൽ വേഗം കളർ കിട്ടലുണ്ട് കേട്ടോ. പക്ഷെ ഞാനിത് രാത്രിയല്ല ഇടുന്നത്. ഇതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ പെരുന്നാളിൻ്റെ സമയത്താണ് ഇടുന്നത്. അപ്പോൾ പുറത്ത് പോകണമെങ്കിൽ ഈ കൈ ഇങ്ങനെ നഖം ഇങ്ങനെ മഞ്ഞ കളറായിട്ട് പോകണമെന്ന് എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. അപ്പോൾ പകൽ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ ടൈമിലാണ് ഞാൻ ഈ ഒരു നെയിൽ കോണ് നഖത്തിലിടാനായിട്ട് പോണത് കേട്ടോ. അപ്പോൾ ഫുൾ ടൈം, അതായത് ഒരു ഞാൻ സാധാരണ നെയിൽ കോൺ എല്ലാവരോടും എട്ട് മണിക്കൂർ ഇടാനാണ് പറയൽ. എട്ട് മണിക്കൂറൊന്നും ഈ ഒരു നെയിൽ കോൺ എനിക്ക് നഖത്തിൽ വെച്ചിരിക്കാൻ പറ്റില്ല കേട്ടോ. ഒരു രണ്ടോ മൂന്നോ മണിക്കൂറാണ് ഞാൻ ഈ നെയിൽ കോൺ ഇട്ടിട്ട് ഇരുന്നിട്ടുള്ളത് കേട്ടോ. അപ്പോഴേക്കും ഡ്രൈ ആയിട്ട് ഞാനത് ഊരിക്കളഞ്ഞു. എന്നിട്ടുള്ളൊരു റിസൾട്ടാണ് കേട്ടോ ഇത്. ഊരിയപ്പം എടുക്കാനായിട്ട് വീഡിയോ എടുക്കാനായിട്ട് മറന്നുപോയതാണ്. ഇത് പെരുന്നാൾക്ക് ജസ്റ്റ് ടൂർ പോയപ്പോൾ അവിടുന്ന് എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു ഓർഗാനിക് മൈലാഞ്ചി നഖത്തിലിട്ട് കഴിഞ്ഞാൽ അത് ഫ്ലോപ്പാണ് എന്നാണ് എനിക്ക് കിട്ടിയ റിസൾട്ട്. നിങ്ങ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ കാണുന്നവർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ.